ഗണേശ ചതുർത്ഥിയിൽ 6 ശുഭയോഗങ്ങൾ, 5 രാശിക്കാർക്ക് തല തൊട്ടനുഗ്രഹിക്കും ഭഗവാൻ. ഈ വർഷത്തെ ഗണേശ ചതുർത്ഥി ദിനം ഓഗസ്റ്റ് 27-നാണ് സംഭവിക്കുന്നത്. ഓഗസ്റ്റ് 26 1:54-ന് തിഥി ആരംഭിച്ച് ഓഗസ്റ്റ് 27 3:44 വരെയാണ്. ഈ ദിനത്തിന് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. ഗണേശ ചതുർത്ഥി ദിനം 6 അപൂർവ യോഗങ്ങളാണ് ഈ ദിനത്തിൽ രൂപം കൊള്ളുന്നത്. രവിയോഗം, ശുഭയോഗം, സൂര്യൻ സൃഷ്ടിക്കുന്ന ആദിത്യയോഗവും കന്യരാശിയിൽ ചന്ദ്രനും ചൊവ്വയും ചേരുന്ന ധനയോഗവും രൂപപ്പെടുന്നു. അതോടൊപ്പം തന്നെ കർക്കിടകത്തിൽ ബുധനും ശുക്രനും ചേരുന്നത് വഴി ലക്ഷ്മി നാരായണ യോഗവും രൂപപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ ചന്ദ്രൻ സൃഷ്ടിക്കുന്ന ഗജകേസരി യോഗവും ഗണേശ ചതുർത്ഥിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഗണേശ ചതുർത്ഥി രൂപം കൊള്ളുന്ന ഈ 6 യോഗങ്ങൾ പല രാശിക്കാരിലും ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. കർക്കിടകം ഉൾപ്പെടെയുള്ള 5 രാശിക്കാരിലാണ് ഗണേശ ചതുർത്ഥി ദിനം ശുഭയോഗങ്ങൾ രൂപം കൊള്ളുന്നത്. ഇത് പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. ആരോഗ്യത്തോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും സാമ്പത്തിക ഉയർച്ചയിലേക്ക് ഭഗവാൻ അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഗണേശ ചതുർത്ഥി. രാശിക്കാർ കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് 6 യോഗവും സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ പലതും ജീവിതത്തിൽ സന്തോഷകരമായിരിക്കും. സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നു. നിക്ഷേപങ്ങളിൽ മികച്ച സമയമാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ ഈ സമയം അനുകൂലമാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നു. വരുമാനം ഇരട്ടിയാവുന്നതിനാൽ അത് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുന്നു. ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും ഉണ്ടാകുന്നു. അടുത്തതായി കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാർക്ക് ഗണേശ ചതുർത്ഥി ദിനത്തിൽ രൂപം കൊള്ളുന്ന ശുഭയോഗത്തിൽ വലിയ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. സൗഹൃദങ്ങൾ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ട് ആയിരിക്കും. സന്തോഷകരമായ പല സാഹചര്യവും തേടിയെത്തുന്നു. കരിയറിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നു. സ്ഥാനക്കയറ്റം ജീവിതത്തിൽ തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അതിനെല്ലാം തന്നെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഈ ദിനത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നു. ദാമ്പത്യ ജീവിതത്തിലും സന്തോഷം നിലനിൽക്കുന്നു. മകരൻ രാശി. മകരൻ രാശിക്കാർക്ക് ഈ ഗ്രഹസംയോജനം ഗുണപരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. പലപ്പോഴും ജീവിതത്തിലെ സന്തോഷം നിങ്ങളെ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കുന്നു. പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ മികച്ച സമയമാണ്. പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടം തേടിയെത്തുന്നു. ആശങ്കകൾക്കെല്ലാം അറുതിയാവുന്ന സമയം കൂടിയാണ്. കഠിനമായ തീരുമാനങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശുഭകരമായി മാറുന്നു. ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക സ്ഥിരതയും വർദ്ധിക്കുന്നു.
അടുത്തതായി ചിങ്ങം രാശിക്കാർ. ചിങ്ങം രാശിക്കാർക്ക് ഗണേശ ചതുർത്ഥിയിലെ ശുഭയോഗങ്ങൾ മികച്ച ഫലങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം തേടിയെത്തുന്നതിനുള്ള സാധ്യത കാണുന്നു. കോടതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭാഗത്ത് വിജയം ഉറപ്പിക്കുന്നതാണ്. കൂടാതെ പാരമ്പര്യമായി സ്വത്തുവകകൾ തേടിയെത്തുന്നതിനും യോഗം കാണുന്നു. അതുമാത്രമല്ല, പങ്കാളിയുടെ ആരോഗ്യവും മികച്ചതായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. അടുത്തത് തുലാം രാശിക്കാർ. തുലാം രാശിക്കാർക്ക് ഈ അപൂർവ സംയോജനം വളരെ മികച്ച മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിലെ മികച്ച മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ് വരുന്നത്. അതുമാത്രമല്ല, വിവാഹ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. സാമ്പത്തികമായി നിങ്ങളുടെ ജീവിതം മാറിമറിയുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും സാധിക്കുന്നു. ഭാഗ്യം എപ്പോഴും നിങ്ങളെ പിന്തുണയ്ക്കും. സാമ്പത്തിക സുരക്ഷിതത്വവും നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.